ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ച് കർണാടകയിൽ നിന്ന് പരിക്കേറ്റ കടുവയെ കേരളത്തിലെ ഫോറസ്റ്റ് റേഞ്ചിലേക്ക് വൈദ്യസഹായം നൽകാതെ ഓടിച്ചുവെന്ന ആരോപണം. പരിക്കേറ്റ കടുവയെ സംസ്ഥാന അതിർത്തിയോട് ചേർന്ന് വിട്ടയക്കുകയും സുൽത്താൻ ബത്തേരി താലൂക്കിലെ വനം റേഞ്ചിലേക്ക് ഓടിച്ചുവെന്നുമാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ബന്ദിപ്പൂർ കടുവ സങ്കേതത്തിന് കീഴിലുള്ള എച്ച് ഡി കോട്ടെ താലൂക്കിലെ ഗണ്ടത്തൂർ ഗ്രാമത്തിൽ നടന്ന സംഭവം അടുത്തിടെയാണ് പുറത്തുവന്നത്. കേരളത്തിലേക്ക് കടുവയെ ഓടിച്ചുവെന്ന വാർത്ത ഒരു ദേശീയ ദിനപത്രവും റിപ്പോർട്ട് ചെയ്തു. കർണാടകയിൽ ഒൻപത് വയസ്സുള്ള ആൺകടുവ നിരവധി വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ആറിന് ഗണ്ടേത്തൂർ ഗ്രാമവാസിയായ ഗോപാലഗൌഡയെയും കടുവ ആക്രമിച്ചു. ഇതിൽ പ്രകോപിതരായ ഗ്രാമവാസികൾ കടുവയെ കല്ലെറിഞ്ഞു. ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ആക്രമണത്തെ തുടർന്ന് കെണി സ്ഥാപിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പന്ത്രണ്ടിന് ഗണ്ടത്തൂർ ഗ്രാമത്തിലെ കാളഗൌഡയുടെ ഉടമസ്ഥതയിലുള്ള വയലിൽ നിന്നും കടുവയെ പിടികൂടുകയും ചെയ്തു.
പ്രസ്തുത കടുവയെ ഉന്നതാധികാരികളുടെ നിർദ്ദേശമനുസരിച്ച് കേരളത്തിൻ്റെ അതിർത്തിയോട് ചേർന്ന് തുറന്നുവിടുകയും കേരളത്തിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വീഴ്ചകൾ ഗുരുതരമാണ്. കേരള പോലീ കേരളത്തിലെ ഫോറസ്റ്റ് സംവിധാനവും പോലീസ് ഉൾപ്പെടെ അതിർത്തി കാര്യക്ഷമമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. കർണാടക ഉൾപ്പെടെയുള്ളവരുടെ ഒരു ഡംപിംഗ് കേന്ദ്രമായി കേരളം മാറാൻ അനുവദിക്കാൻ വേണ്ടി പാടില്ല എന്നാണ് അക്കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്.
എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിക്കേറ്റ കടുവയെ അവഗണിച്ചുവെന്നാണ് പരാതി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് ഗ്രാമവാസികൾ ആവശ്യപ്പെട്ടു. പ്രായമായ കടുവയുടെ കഴുത്തിലും കാലിലും മുറിവുണ്ടായിരുന്നു. കടുവയെ പുനരധിവാസ കേന്ദ്രത്തിലെത്തിച്ച് ചികിത്സിക്കുന്നതിന് പകരം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എൻ ടി സി എയുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ച് കേരളത്തിന്റെ പരിധിയിലേക്ക് കടത്തിവിട്ടെന്നാണ് ആരോപണം. പരിക്കേറ്റ കടുവയെ സംസ്ഥാന അതിർത്തിയോട് ചേർന്ന് വിട്ടയക്കുകയും ബത്തേരി താലൂക്കിലെ വനം റേഞ്ചിലേക്ക് ഓടിച്ചു വിടുകയും ചെയ്തുവെന്നും പറയുന്നു. പരിക്കുകളൊന്നും പ്രത്യക്ഷത്തിൽ കാണാത്തതുകൊണ്ടാണ് പുനരധിവാസം ആവശ്യമില്ലാതെ വന്നതെന്നും കർണാടക വനംവകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നു. News bureau, Mananthavady.